ഹായ്, ഹലോ, നമസ്കാരം. നമ്മളിന്ന് കുഞ്ഞു വീഡിയോ വരുന്നത്. നമ്മുടെ ഷസാമിനെ അറിയാം. ഷസാം കുറേ വീഡിയോസൊക്കെ ചെയ്ത് അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തു, ഒരു ട്രോൾ ഇട്ടതിന് വലിയ അതുപോലെ സഹിക്കാൻ പറ്റാതെ ഷസാം വന്നിരുന്നു. അപ്പോൾ അത് ഞാൻ ചെയ്യണമെന്ന് വിചാരിച്ചാണ്. അതിന് ശേഷം പാട്ട ചേച്ചി അതിനെ ന്യായീകരിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ആക്ച്വ ആക്ച്വലി ഷസാം ഈ പറയുന്ന ടെക്നിക്കൽ മേഖലയെ പറ്റിയൊക്കെ ഒരുപാട് സംസാരിക്കും. മുഴുവൻ പൊട്ടത്തരമാണെന്ന് പല വീഡിയോസിൽ നിന്നും അത് ഈ ഷസാമിനെതിരെ ഒരുപാട് പേര് വീഡിയോസ് ഇട്ടിട്ടുണ്ട്, ഇയാൾ എന്താണ് ഈ പൊട്ടത്തരം പറയുന്നത്. അപ്പോൾ സിനിമയെ അയാളെ ഡിഗ്രേഡ് ചെയ്ത കുറേ സിനിമയെ പറ്റി ഇപ്പം ഷസാമിൻ്റെ പൊട്ടത്തരങ്ങൾ അല്ലെങ്കിൽ മണ്ടത്തരങ്ങൾ പറയുന്ന അതിനെ ഡിഗ്രേഡ് ചെയ്യാൻ വേണ്ടി മനഃപൂർവ്വം ഇല്ലാതെ ഉണ്ടാക്കി പറഞ്ഞ കുറേ കാര്യങ്ങൾ വെളിയിൽ വരുന്നുണ്ട്. അത് വെച്ച് ആൾക്കാർ ട്രോൾ ചെയ്യുന്നുണ്ട്, അതിനെപ്പറ്റി ക്രിറ്റിസിസം ചെയ്യുന്നുണ്ട്. പഴയ സിനിമകളെ പറ്റിയൊക്കെയാണ് കേട്ടോ, കുറേ നാൾ മുമ്പ് ആ സിനിമാക്കാർ ചെയ്യിപ്പിക്കുന്നതാണെന്നാണ് ഇപ്പോൾ ഷസാം പറയുന്നത്. അതൊരിക്കലുമല്ല. ഇപ്പോൾ ഈ ഗ്രാഫിക്കിനെ പറ്റിയും അല്ലെങ്കിൽ സൗണ്ട് എഞ്ചിനീയറിങ്ങിനെ പറ്റിയൊക്കെ അല്ലെങ്കിൽ സൗണ്ട് എഫക്റ്റിനെ പറ്റിയൊക്കെ വ്യക്തമായിട്ട് അറിവുള്ള ആൾക്കാർ വളരെ ഏറെയാണ്. കാര്യം ഓരോ വർഷവും അരീന അങ്ങനെയുള്ള ക്യാമ്പസ് വഴി പഠിച്ചു വരുന്ന കുട്ടികൾ ഒരുപാടാണ്. അവരെല്ലാം ഈ പറയുന്നവർ കൂടുതലും സോഷ്യൽ മീഡിയയിലും യൂട്യൂബിലും ഉള്ളവരാണ്. അപ്പോൾ അവർ ക്രിറ്റിസിസം ചെയ്യും. അതിന് പഴയ പൊളിഞ്ഞ പടത്തിൻ്റെ പ്രൊഡ്യൂസർ പൈസ ചിലവാക്കി എന്ന് പറഞ്ഞ് ഉള്ള പൈസയും കൂടെ കളഞ്ഞിട്ട് വരണമെന്നൊക്കെ. ഇത് ഈ ഷസാമ ഈ പറയുന്ന പല സിനിമകളുടെയും പ്രൊഡ്യൂസർമാർ ഈ പണി നിർത്തിപ്പോയതാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഇവരെ പോലുള്ള ആൾക്കാർ മനഃപൂർവ്വം ഡീഗ്രേഡ് ചെയ്തുകൊണ്ട്, നല്ല സിനിമകളെ ഡീഗ്രേഡ് ചെയ്തുകൊണ്ട് മനഃപൂർവ്വം നിർത്തിപ്പോയാണ്. ഇവിടെ അതല്ല നമ്മുടെ വിഷയം. നമ്മുടെ പാട്ട ചേച്ചി വന്നിട്ടുണ്ട്. പാട്ട ചേച്ചി കുറച്ച് നാൾ മുമ്പ് അഞ്ഞൂറ് രൂപയ്ക്ക് വരെ എന്താ പറയുക, നിൻ്റെ കുറച്ച് സമയത്തിന് ഞാൻ അഞ്ഞൂറ് രൂപ തരാമെന്ന് വരെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കണ്ണാപ്പി സായി ഡിഗ്രേഡ് ചെയ്യാൻ ഇട്ട് കൊടുത്തിരുന്നു. ഇപ്പം പക്ഷെ വന്നിരുന്ന് വെളുപ്പിക്കുന്നു. അതിന് കൃത്യമായൊരു കാരണം നിങ്ങൾ ചിന്തിക്കും, എന്തിനാണ് കണ്ണാപ്പിയെ വന്നിരുന്ന് വെളുപ്പിക്കുന്നത്? അത് ഷസാമിൻ്റെ പേര് പറഞ്ഞു. ഷസാമിനോടുള്ള പ്രേമം കൊണ്ടൊന്നുമല്ല കണ്ണാപ്പിയെ വെളുപ്പിക്കേണ്ടത്. അതിന് കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കിക്ക് എടുത്തൊരു തീരുമാനമാണ് കണ്ണാപ്പി എങ്ങനെയെങ്കിലും വെളുപ്പിച്ചു കൊടുക്കുക എന്നുള്ളത്. അതിൻ്റെ പാർട്ടായിട്ട് ഈ പറയുന്ന പെൺകുട്ടിയുടെ, എനിക്ക് തോന്നുന്നു ഹെലൻ്റെ, ഹെലൻ, അതായത് ഹെലൻ്റെയും, അത് കുറേ പേർക്ക് അങ്ങനെ ചെയ്തിട്ടുണ്ട്, ഹെലൻ്റെയും ഹെലൻ്റെയും കുറച്ച് സ്വകാര്യ കാര്യങ്ങളും രഹസ്യങ്ങളും ഒക്കെ എടുത്തു വെച്ച് ചെയ്തു എന്നാണ് ഇപ്പോൾ അറിയുന്നത്, പറഞ്ഞു വരുന്നത്. കാര്യം ഇല്ലെങ്കിൽ പിന്നെ ഈ പണി ചെയ്യേണ്ടെന്നാണ് ഇത് പറയുന്നത്. അപ്പം ഇവരുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ പറയുന്ന ഹെലൻ്റെ കുറച്ച് സ്വകാര്യ കാര്യങ്ങളൊക്കെ ഈ കണ്ണാപ്പിയും മറ്റുമൊക്കെ എടുത്തു വെച്ചിട്ട് നീ എന്നെ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു. ഒരാഴ്ച മുമ്പേ ഈ നെഗറ്റീവ് പറഞ്ഞ ആൾക്കാർ ഇപ്പോൾ പോസിറ്റീവായിട്ട് പറയേണ്ട ഒരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. അതായത് ഈ ആക്ച്വലി ഈ പറയുന്നവർ പല തന്താന്നൊക്കെ പറയുന്നത് ഈ ബയോളജിക്കലി ശരിയല്ല. പക്ഷെ ഇവർ ഇവരുടെ പ്രവൃത്തികൾ എന്തോ അതിനെ അനുവർത്തമാക്കുന്ന രീതിയിലാണ്. അങ്ങനെയൊക്കെ ഉണ്ടോ? ക്ഷമിക്കണം, ഇവിടെ കുക്കറിൻ്റെ ഒരു സൗണ്ടും കൂടെ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഓടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചില ഇതൊക്കെ വരും. അപ്പം നിങ്ങൾ സത്യം മനസ്സിലാക്കാൻ ഇത്രേ ഉള്ളൂ. ഈ പറയുന്ന കിക്ക് എന്ന് പറയുന്ന സംഘടനയിലും സ്ത്രീകളുടെ രഹസ്യ കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചിട്ട് ഇതേ കണക്കുള്ള ത്രെഡനിങ് ചെയ്തിട്ട് വീഡിയോ ചെയ്യിപ്പിക്കുന്ന ഒരു പരിപാടിയുണ്ട്.
പരിപാടിയുണ്ട്. ഇത് നമ്മൾ അകത്തുനിന്ന് അറിയുന്ന കുറേ കാര്യങ്ങളാണ്, യൂട്യൂബേഴ്സിൻ്റെ ഇടയിൽ സംസാരിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. അപ്പം കുറച്ച് നാൾ മുമ്പ് അഞ്ഞൂറ് രൂപയ്ക്ക് വരെ ഈ കണ്ണാപ്പി ഈ പറയുമാതിരി ഈ പെങ്കൊച്ചിനെ ഡിഗ്രേഡ് ചെയ്യാൻ വേണ്ടി നിൻ്റെ ഒരു വീഡിയോയ്ക്ക് അഞ്ഞൂറ് രൂപ തരാമെന്ന് പറ പറഞ്ഞുകൊണ്ട് ചെയ്യിപ്പിച്ച പലരുമുണ്ട്. അത് ഇതിനകത്തെ ചില കാര്യങ്ങളൊക്കെ അറിയാതൊക്കെ സാൻ റിയാക്റ്റൊക്കെ പറഞ്ഞിട്ടുണ്ട് ഈ പറയുമാതിരി മനഃപൂർവ്വം ചെയ്യിപ്പിച്ചതിനെ പറ്റിയൊക്കെ. കാര്യം പുള്ളിക്കും അറിയാം, നമുക്കും അറിയാം, എല്ലാവർക്കും അറിയാവുന്ന കേസുകളാണ്. ഇത് എങ്ങനെയാണ് ഡിഗ്രേഡ് ചെയ്യുന്നത്, എങ്ങനെയാണ് ഇത് ചെയ്യുന്നത്. പക്ഷേ കണ്ണാപ്പിക്ക് വരുന്ന ഡിഗ്രേഡുകൾ ഈ പറയുമാതിരി ഡബിൾ ഫാദർ സിൻഡ്രം ആ ഒരു മെത്തേഡിൽ പുള്ളി അവിടെ ഇവിടെയും കാണിച്ച പ്രവൃത്തിയുണ്ട്. അത് ജെന്യൂനായിട്ടുള്ള ഡിഗ്രേഡിങ് തന്നെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അയാളുടെ അന്നത്തെ സ്വഭാവം ഇന്നത്തെ സ്വഭാവം തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ ആൾക്കാർ ചോദിക്കുന്നതെല്ലാം തെറ്റാണോ? എന്തിനാ ഹെലൻ ഉള്ള വിലയും കൂടെ കളയുന്നത്? എനിക്കിതാണ് ചോദിക്കാനുള്ളത്. സോ ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്. എനിക്ക് എൻ്റെ അഭിപ്രായം ഈ കാര്യത്തിൽ പറയണമെന്ന് തോന്നി. ഇതിൽ ചില കാര്യങ്ങൾ, ഈ യൂട്യൂബേഴ്സിൻ്റെ ഇടയിലുള്ള ചില കാര്യങ്ങൾ നിങ്ങളറിയണം. ആരെയും ഇൻഫ്ലുവൻ്റായി നിങ്ങൾ പോകാതിരിക്കുക. ആരും പെർഫെക്റ്റ് അല്ല. നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങൾ കൃത്യമായി വീക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ആരും പെർഫെക്റ്റ് അല്ല. എല്ലാവരുടെയും കയ്യിൽ ഇത്തിരി ചില പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ആരും പെർഫെക്റ്റ് അല്ല. ആരെയും ഇൻഫ്ലുവൻറ്റ് ചെയ്ത് മുന്നോട്ട് പോകാതിരിക്കുക, ആരെയും കണ്ണടച്ച് വിശ്വസിച്ച് മുന്നോട്ട് പോകാതിരിക്കുക. ഓരോരുത്തരുടെയും അഭിപ്രായം, ഓരോ കാര്യങ്ങൾ കാണുന്നതിൽ തിങ്ക് ചെയ്യുന്നതിൽ ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ മാത്രമാണ് അവർ പറയുന്നത്. അതെല്ലാം സത്യമല്ല എന്നും കൂടെ മനസ്സിലാക്കുക. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. Thank you, thank you all, thank you for watching. Bye.